ഇന്ത്യൻ സാമ്പത്തിക അവസ്ഥ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളരുന്നൊരു സമ്പദ്ഘടനയാണ്. അപ്പോൾ മോദി ഭരണത്തിൽ അത് പിറകോട്ട് പോയി എന്ന് പറയാൻ കഴിയുമോ?
നമ്മുടെ എക്കോണമി ഫേസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഘടനാപരമായിട്ടുള്ള ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ടെന്ന് പറയും. ഇപ്പം നമ്മുടെ എക്കോണമിയെ കുറിച്ചിട്ട് ഇപ്പോൾ ആരും പറയുന്നില്ല ഇന്ത്യ വളരാത്തൊരു എക്കോണമിയാണ് ഇന്ത്യ അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ്. ഇന്ത്യ വളരുന്ന ഒരു എക്കോണമിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ, ജപ്പാനെ പിന്തള്ളിക്കൊണ്ട് നമ്മൾ ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ എക്കോണമിയായിട്ട് വളരുന്നു. ഇതിലൊന്നും നമുക്ക് സംശയമില്ല, തർക്കങ്ങളുമില്ല. അതിപ്പം മോഡിയുടെ കഴിവാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നോ അല്ല അതിനെക്കുറിച്ചിട്ടുള്ള വിലയിരുത്തലുകൾ. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു പ്രോസസ്സായിട്ട് വേണം അത് കണക്കിലാക്കാൻ. പക്ഷേ ഈ വളർച്ചയെക്കുറിച്ചിട്ട് പറയുമ്പോൾ ആരുടെ വളർച്ച എന്ന് പറയുന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ എക്കോണമിയെക്കുറിച്ചിട്ട് ഇപ്പം നടക്കുന്ന എല്ലാ ഇതിനകത്തും നടക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കെ ഷേപ്ഡ് വളർച്ചയാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അതായത് സം സമൂഹത്തിലെ സമ്പന്നരുടെ സമ്പത്ത് അതിവേഗം വളരുന്നുണ്ട്. പക്ഷേ സമൂഹത്തിലെ bottom line, bottom fifty percent of the population, അവരുടെ ഇൻകം ഒരു തരത്തിലും വളരുന്നില്ല.
വളരുന്നില്ല.
ഇത് ഒരു വളരെ ഇതായിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഡെഫിഷ്യൻസി എന്നുള്ള നിലയിലാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എക്കോണമി വളരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. എക്കോണമി വളരുന്നുണ്ട്, പക്ഷേ ആ വളർച്ചയുടെ ഗുണങ്ങൾ ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ പക്കൽ മാത്രമായിട്ട് കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വളരെ റാപ്പിഡായിട്ടുള്ള ഒരു ഗ്രോത്ത്, ഒരു സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഗ്രോത്ത് നാനാ ജനങ്ങളെയും അല്ലെങ്കിൽ ലിഫ്റ്റ് ചെയ്യുന്ന തരത്തിൽ, കാരണം ഒരു ഗ്രോത്ത് വരുമ്പോൾ അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ലിഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗ്രോത്ത് നമുക്ക് കാണുന്നില്ല. അതുകൊണ്ട് ഉള്ള വിഷയമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കൺസംഷൻ, നമ്മുടെ ഉപഭോഗം, അങ്ങനെയുള്ള പല മേഖലകൾ എടുത്തു കഴിഞ്ഞിരുന്നാലും ഈ പറയുന്ന സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഗ്രോത്ത് കാണുന്നില്ല. ആ ഗ്രോത്ത് കാണാത്തതെന്ന് പറഞ്ഞാൽ ഈ ഇൻകം അല്ലെങ്കിൽ ഈ വരുമാനം, നമ്മൾ പറയുന്ന ഗ്രോത്തിൻ്റെ വരുമാനം ചെറിയ ഒരു ന്യൂനപക്ഷത്തിൻ്റെ പക്കൽ മാത്രമായിട്ട് കേന്ദ്രീകരിക്കുകയും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അതിൽ നിന്ന് അതിൻ്റെ അതിൻ്റെ പങ്ക് വേണ്ട നിലയിൽ അവർക്ക് ലഭ്യമല്ലാതാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതിൻ്റെ അനുസരിച്ചിട്ടിരിക്കും ഇന്ത്യയുടെ ഗ്രോത്ത്, ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച. ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ വളർച്ച മാത്രമായിട്ട് ഒരു രാജ്യത്തിന് വളരാൻ പറ്റത്തില്ല. അതിൻ്റെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു നല്ലൊരു ശതമാനം ജനങ്ങളെയും ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ബെനഫിറ്റ്, വളർച്ചയുടെ ബെനഫിറ്റ് നല്ലൊരു ശതമാനം ജനങ്ങൾക്കും ലഭ്യമാവുന്ന നിലയിലുള്ളൊരു വളർച്ച വരുമ്പോഴാണ് ഒരു രാജ്യം സാമ്പത്തികമായിട്ട് വളരെയധികം പുരോഗമിക്കുക എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടൊരു രാജ്യം പുരോഗമിക്കുമ്പോഴത്തേക്കാണ് രാഷ്ട്രീയമായും സാമൂഹികമായും ആ രാജ്യം ഒരു വലിയ ശക്തിയായി മാറുക എന്നുള്ളൊരു കണക്കും വരുന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ സ്ട്രക്ചറലായിട്ടുള്ള ഈ ഒരു ഡെഫിഷ്യൻസിയെ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള നയപരമായിട്ടുള്ള ഇനിഷ്യേറ്റീവുകളൊന്നും അല്ലെങ്കിൽ മുൻഗണനകളൊന്നും തന്നെ കഴിഞ്ഞ പത്ത് വർഷത്തെ മോഡി ഭരണത്തിനകത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇപ്പം ഞാൻ നേരത്തെ പത്ത് വർഷത്തിന് മുമ്പ് അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വളരെ പ്രലോഭനീയമായ ഒരു മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചതെങ്കിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ക്രിയേറ്റ് ഇൻ ഇന്ത്യ എന്നുള്ള ഒരു മുദ്രാവാക്യമാണ്. അപ്പം മേക്ക് ഇൻ ഇന്ത്യ ആയാലും ശരി, ക്രിയേറ്റ് ഇൻ ഇന്ത്യ ആയാലും ശരി, അത് ഫലവത്താവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഘടനാപരമായിട്ടുള്ള ഈ അസന്തുലിതത്വങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള നയപരമായിട്ടുള്ള ഇനിഷ്യേറ്റീവുകൾ കൂടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു.